വൈക്കോലിന് അപ്രതീക്ഷിതമായി വിലയിടിഞ്ഞതോടെ പ്രതിസന്ധിയിലായി നെൽകർഷകർ. കഴിഞ്ഞ മാസം ഒരു റോളിന് ഇരുന്നൂറ് രൂപ വരെ ലഭിച്ചിരുന്നത് ഇപ്പോൾ പകുതിയായി കുറഞ്ഞു. പഴയതുപോലെ ആവശ്യക്കാരില്ലാത്തതിനാൽ പാടത്ത് തന്നെ കൂട്ടിവച്ചിരിക്കുകയാണ് വൈക്കോൽ.
കൊയ്ത്തുകാലം കഴിഞ്ഞാൽ സാധാരണ വൈക്കോലിന് ആവശ്യക്കാരേറെയാണ്. വയനാട്ടിൽ നിന്ന് മറ്റു ജില്ലകളിലേക്കും വൈക്കോൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇത്തവണ സ്ഥിതി കർഷകർക്ക് അത്ര അനുകൂലമല്ല. കൊയ്ത്തിനു ശേഷം റോളുകളാക്കി പാടത്ത് കൂട്ടിവച്ചിരിക്കുന്ന വൈക്കോൽ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുകയാണ്. പെട്ടെന്നുണ്ടായ വിലയിടിവാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. റോളാക്കിയ വൈക്കോലിന് ഇരുന്നൂറ് രൂപ വരെ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ കിട്ടുന്നത് നൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ്. ചിലയിടങ്ങളിൽ അതിലും കുറവാണ് വില.
പുല്ലിന്റെ ഇനി അവസ്ഥ, ഒരു മഴയും കൂടി പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും ഉണ്ടാവില്ല പുല്ലിന്. മഴ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കന്നാലിക്ക് കൊടുക്കാൻ പറ്റും. കൊല്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലിന് ആളില്ല. നെല്ലിന് അത്യാവശ്യം സപ്ലൈകോ എടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം വില കിട്ടുന്നുണ്ട്.
നെൽകൃഷി കൂടുതലുള്ള നൂൽപ്പുഴ പഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ പലതും വൈക്കോലുകൾ ഇപ്പോഴും കൂട്ടിയിട്ടിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തെ തുടർന്ന് കന്നുകാലി വളർത്തൽ കുറഞ്ഞതാണ് വൈക്കോലിന് ആവശ്യക്കാരില്ലാതാകാൻ ഒരു കാരണം. വേനൽ മഴ പെയ്താൽ പാടത്തു കൂട്ടിവെച്ചിരിക്കുന്ന വൈക്കോൽ ഉപയോഗശൂന്യമാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. Shan Joseph, Malanad news, Bathery.